നമുക്ക് സാ ഒരു സാരി എടുത്തിട്ട് ഇതുപോലൊരു ഫ്രോക്ക് തയ്ക്കാമേ. അങ്ങനെ ഫ്രോക്ക് തയ്ച്ചത് ഇട്ടേക്കുന്നതാണ് ആ കാണിച്ചിരിക്കുന്നത്. ആദ്യം ലൈനിങ് തുണിയാണ്. ലൈനിങ് തുണി മൂന്ന് പീസ് വെട്ടിയ പീ വീഡിയോ ഇതിന് മുമ്പ് ഇട്ടിട്ടുണ്ടല്ലോ. ലൈനിങ് പീസ് മൂന്നും കൂടെ നമുക്ക് കൂട്ടിയടിക്കാം. കൂട്ടിയടിച്ചതിന് ശേഷം മുപ്പത്താറ് വണ്ണമുള്ള ഒരാൾക്കാണേ. അപ്പോൾ നാലായിട്ട് മടക്കിയിട്ട് നമ്മൾ പോയിൻ്റ് ചെയ്ത് കൊടുക്കുക. പോയിൻ്റ് ചെയ്ത് കൊടുത്തിട്ട് പ്ലീറ്റ് ഇട്ട് കൊടുക്കുക. അപ്പോൾ ഒരു ഒരു പോയിൻറ്റിൻ്റെ അടുത്ത് വരുമ്പോൾ ഒൻപത് വേണം. അപ്പോൾ അങ്ങനെ മുപ്പത്താറ് വണ്ണമാക്കിയിട്ട് നമ്മളത് പ്ലീറ്റ് ഇട്ട് അടിച്ചെടുക്കുക. അളന്ന് നോക്കി മുപ്പത്താറ്, നമുക്ക് പതിനെട്ട് പതിനെട്ട് മുപ്പത്താറ് വണ്ണം കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കതിൻ്റെ വക്കൊന്നടിച്ച് കൊടുക്കാം. വക്കടിക്കുവാണേ. വക്കടിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ആ മുകളിൽ കൊടുക്കുന്ന സാരി പീസ് പ്ലീറ്റ് ഇട്ട് കൊടുക്കാം. അതും മുപ്പത്താറ് ഇഞ്ചിട്ട് വണ്ണം അടിക്കണേ. ഇനി സാരി പീസും അടിയിലെ ലൈനിങ്ങും കൂടെ നമുക്ക് ഒന്നിച്ചാക്കി അടിച്ചു കൊടുക്കാം. വണ്ണം കൂടുതലുണ്ടെങ്കിൽ മേളത്തെ പ്ലീസിന് ഇച്ചിരി കൂടെ വണ്ണം കൂടുതലുണ്ടെങ്കിൽ ഇടയ്ക്ക് ഓരോ കുഞ്ഞു ഞെറിവും കൂടി ഇട്ട് കൊടുത്തിട്ട് ആരും വലിച്ചു കീറി കളയുകയൊന്നും ചെയ്യരുത്. കാരണം എത്രത്തോളം വണ്ണമുണ്ടോ അത്രത്തോളം നമുക്ക് ഫ്രോക്ക് ഇടുമ്പോൾ ഭംഗിയായിട്ട് കിടക്കും. ഇടയ്ക്ക് ഇച്ചിരി ലൂസ് ഉണ്ടെന്നുണ്ടെങ്കിൽ ഒരു കുഞ്ഞു പ്ലീറ്റ് കൂടെ അതിനിടയ്ക്കൊക്കെ ഇട്ട് കൊടുത്തിട്ട് ഒരേ വണ്ണത്തിനാക്കി അടിച്ചെടുക്കുക. അടിച്ചെടുത്തു. ഇനി നമുക്ക് അടിയിൽ പിടിപ്പിക്കാനായിട്ട് ദാണ്ട കണ്ടോ, ഒരു പത്തിഞ്ച് നീളത്തിൽ ഞാൻ എടുത്തിട്ടുണ്ട്. അത് നമുക്ക് നല്ല വശം നല്ല വശവും കൂടെ വെച്ചിട്ട് നമുക്ക് കുഞ്ഞു കുഞ്ഞു പ്ലീറ്റ് ഇട്ടിട്ട് ഞൊറിഞ്ഞ് കൊടുക്കാം. നമ്മൾ സ്കേർട്ടിൻ്റെ അടിച്ച് മാറ്റിയിട്ടുണ്ട്. ഇനി നമുക്ക് ബോഡി പാർട്ട് തയ്ക്കാം. ആദ്യം ബാക്ക് കഴുത്തിൻ്റെ അറ്റം മടക്കി അടിച്ചെടുക്കാം. ഇതിന് മുമ്പുള്ള വീഡിയോയിലെല്ലാം നമ്മളിത് കാണിച്ചിട്ടുണ്ട്. പിന്നെയും കാണാത്തവരുണ്ടെങ്കിൽ കണ്ടോട്ടെ നോർത്താണ്. നമുക്ക് ഫ്രണ്ട് കഴുത്തിൻ്റേത് അടിച്ചു കൊടുക്കാം.
ഇപ്പോൾ കഴുത്തിൻ്റെ രണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. നമ്മൾ ഫ്രണ്ട് കഴുത്ത് വി ആണ് വെട്ടിയിരിക്കുന്നത്. അത് ഒരുപോലെ നമ്മൾ നല്ലതുപോലെ ഈ നൈസ് തുണിയായതുകൊണ്ട് എല്ലായിടവും കൂട്ടി അടിച്ചിട്ട് വേണം നമുക്ക് തയ്ക്കാൻ. കാരണം തീരെ നൈസ് തുണിയാണ്, സാരി തീരെ നൈസാണ്. നമുക്ക് ആ കൈക്കുഴിയെല്ലാം ഒന്ന് ചുറ്റി അടിച്ചു കൊടുക്കാം. തീരെ നൈസ് തുണിയായതുകൊണ്ട് ഭയങ്കര പാടാണ്. ഇനിയും കഴുത്തടിക്കാവേ. നല്ല വശവും നല്ല വശവും തമ്മിലാണ്, തുണിയുടെ നല്ല വശവും കഴുത്തിൻ്റെ പീസ് നല്ല വശവും നല്ല വശവും തമ്മിലാണ് കൂട്ടിയടിക്കേണ്ടത്. നമുക്ക് ആ ഇടയ്ക്കെല്ലാം ഒന്ന് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കൊടുക്കാം, ചുളുക്കം വരാതിരുന്നോളൂ. നമുക്ക് പുറങ്കാണി അടിച്ചു കൊടുക്കാം. നമുക്ക് അകത്തോട്ട് മടക്കി വെച്ചിട്ട് തയ്ച്ച് കൊടുക്കാം. കഴുത്തിൻ്റെ മൂലവശം വരുന്നുണ്ടെങ്കിൽ വൃത്തിക്ക് നോക്കി കുത്തിയായിട്ട് വേണം തയ്ക്കാനേ. ഒന്നുകൂടെ അടിച്ചു കൊടുക്കാം, നല്ല ഭംഗിക്കിരുന്നോളും കഴുത്ത്. നമുക്കിപ്പുറത്ത് ഒരടിയും കൂടെ അടിക്കാം. നമ്മളങ്ങനെ ഫ്രണ്ടിൻ്റെ പീസ് റെഡിയാക്കി കഴുത്തടിച്ചെടുത്തിട്ടുണ്ട്. ഇനി ബാക്ക് പിടിപ്പിക്കാം. നല്ല വശവും നല്ല വശവും ഷോൾഡർ കൂട്ടിച്ചേർക്കാം. നല്ല വശവും നല്ല വശവും തമ്മിലാണ് കൂട്ടിയടിക്കേണ്ടത്. രണ്ടടിപ്പങ്ങ് അടിച്ചു കൊടുക്കാം. നമുക്ക് ബാക്കി എടുത്ത് ചുറ്റി അടിച്ചു കൊടുക്കാം.
ഞാൻ ഷോൾഡർ കൂട്ടിയടിച്ചു വൃത്തിയാക്കിയിട്ടുണ്ട്. നമുക്ക് സൈഡ് കൈയുടെ തുമ്പത്ത് എലാസ്റ്റിക് പിടിപ്പിക്കുവാണേ, പഫ് കയ്യാണ്. അപ്പം തുമ്പത്താണെങ്കിൽ എലാസ്റ്റിക് പിടിപ്പിച്ചാൽ വൃത്തിക്കതും ഇരുന്നോളുമല്ലോ. അതുകൊണ്ട് ഞാൻ എലാസ്റ്റിക് പിടിപ്പിക്കുക. കുഞ്ഞു കൈയാണേ. നമുക്ക് കൈ പിടിപ്പിക്കാം. കൈയുടെ അളവും കൈക്കുഴി അളവും നോക്കിയിട്ട് ബാലൻസ് എത്ര തുണിയുണ്ടോ അത് നമ്മളൊരു പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ആ പോയിൻ്റ് അനുസരിച്ച് പോയിൻ്റ് വരുന്നിടം വരെ നമുക്ക് തയ്ച്ച് നിർത്തിയിട്ട് വേണം നമ്മൾ ബാക്കി പ്ലേറ്റ് ഇട്ട് കൊടുക്കാൻ. കണ്ടോ, അത് ഞാൻ പോയിൻ്റ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ആ പോയിൻ്റ് വരെ അടിക്കുക. അടിച്ചിട്ട് ബാക്കി നമുക്ക് പ്ലേറ്റ് ഇട്ട് കൊടുക്കാം. ആദ്യം എല്ലാവരും കൈ വെട്ടിയിട്ട് കൈക്കുഴിയുടെ അവിടെ വരെ നോക്കണം, ഷോൾഡറിൻ്റെ അവിടെ വരെ നോക്കിയിട്ട് ആ ബാലൻസ് തുണിയുടെ അവിടെ ഒരു പോയിൻ്റ് കൊടുത്താൽ നമുക്ക് പ്ലേറ്റ് ഇട്ട് കൊടുക്കാൻ എളുപ്പം. അതാണ്, അങ്ങനെ പ്ലേറ്റ് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ നമ്മൾ കൈ രണ്ടും പിടിപ്പിച്ചു. കണ്ടോ, കൈ രണ്ടും പിടിപ്പിച്ചിട്ടുണ്ട്. വള്ളിയാണ്, വള്ളി അകത്ത് പിന്ന് കുത്തി കൊടുത്തിട്ട് നമ്മളതാ ഇങ്ങനെ അങ്ങോട്ട് തയ്ച്ചാൽ ചിലർ സൂചിയും കൊണ്ട് ചിലർ എന്തെങ്കിലുമൊക്കെ അങ്ങോട്ടൊക്കെ തിരിച്ചിടുക. അകത്തൊരു പിന്ന് കുത്തി കൊടുത്തിട്ട് നമുക്കിതുപോലെ അടിക്കാമെങ്കിൽ നമുക്ക് എളുപ്പമാണ്. കാരണം ആ സെറ്റി പിൻ ഇങ്ങോട്ട് നമ്മൾ പാവാട വള്ളിയൊക്കെ കയറ്റിയിടത്തില്ലേ, അതുപോലെ ആ സെറ്റി പിൻ ഇങ്ങ് പുറത്തോട്ട് ഇങ്ങ് വലിച്ചെടുത്താൽ മതി. അപ്പോൾ നല്ല വശമായി കിട്ടും. അകത്തുനിന്ന് കണ്ടോ, ഇതാ ഇതാ അങ്ങനെ നമ്മൾ വള്ളി രണ്ടും അടിച്ചെടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു വശത്തെ നമുക്ക് ആ മുകൾ വശത്തെ പാർട്ട് ഒരു വശം നമുക്കങ്ങ് അടിച്ചു കൊടുക്കാം. ഏറ്റവും അടിയിലോട്ട് മാത്രം വരുമ്പോൾ ആ വള്ളി പിടിപ്പിച്ചാൽ മതി. കാരണം ഈ അരയുടെ അവിടെ വരുമ്പം മാത്രമാണ് നമുക്ക് വള്ളി ആവശ്യം. കണ്ടോ, അവിടോട്ട് വരുന്നിട്ട് നമുക്ക് ആ വള്ളി വെച്ച് തയ്ച്ച് കൊടുക്കാം. എന്നിട്ട് ഇനി നല്ല വശവും നല്ല വശവും കൂടെ വെച്ചിട്ട് നമുക്കത് പ്ലേറ്റ് ഇട്ടത് തയ്ച്ച് കൊടുക്കാം.
വെച്ച് നോക്കണം വണ്ണക്കൂടുതൽ വല്ലതും ഉണ്ടോ എന്ന് നോക്കിയിട്ട് വേണം കൂട്ടിയടിക്കാൻ കേട്ടോ. ബാലൻസ് വരുന്നത് വെട്ടിക്കളയാൻ പാടില്ല. നമുക്കൊരു ഷോ ബട്ടനും കൂടെ പിടിപ്പിച്ച് കൊടുക്കാം ഫ്രണ്ട് കഴുത്തിൻ്റെ അവിടെ. കണ്ടോ, തയ്ച്ചെടുത്തിട്ടുണ്ട്.